കൽക്കരി കുംഭകോണത്തിൽ മമതാ ബാനർജിക്കെതിരെ നൂറ് കോടിയുടെ മാനനഷ്ട കേസ്. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയാണ് കേസ് ഫയൽ ചെയ്തത്. ഐപാക് റെയ്ഡിന് പിന്നാലെയാണ് കേസ്. അബ്ദുൾ റഷീദ് വിവരങ്ങളുമായി ചേരുന്നുണ്ട്. റഷീദ, ഈ കൽക്കരി കുംഭകോണത്തിൽ മമതാ ബാനർജിക്കെതിരെ നൂറ് കോടിയുടെ മാനനഷ്ട കേസാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. പ്രതിപക്ഷ നേതാവ് സുവേന്ദു അധികാരിയാണ് ഈ കേസ് ഫയൽ ചെയ്തത്. എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ജനുവരി എട്ടാം തീയതിയാണ് ഈ കൽക്കരി കുംഭകോണ കേസുമായി ബന്ധപ്പെട്ട് ബി ജെ പി നേതാവും പ്രതിപക്ഷ നേതാവുമായിട്ടുള്ള ആയിട്ടുള്ള സുവേന്ദു അധികാരിക്ക് ബന്ധമുണ്ട് എന്ന കടുത്ത ആരോപണം മമതാ ബാനർജിയുടെ ഭാഗത്ത് ഉണ്ടായത്. പിന്നീട് ഈ കേസുമായി ബന്ധപ്പെട്ട് സെഷൻ കോടതിയിൽ സുവേന്ദു അധികാരിയും ഇതുമായി ബന്ധപ്പെട്ട പരാതി നൽകിയിരുന്നു. ഈ പരാതിക്ക് പിന്നാലെ ഇതുമായി ബന്ധപ്പെട്ട തെളിവുകൾ, വിശദീകരണങ്ങൾ അടക്കം നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കോടതി തന്നെ മമതാ ബാനർജിക്ക് ഒരു കത്ത് നൽകുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ കത്തിന് ഇതുവരെയും മറുപടി നൽകാൻ മമതാ ബാനർജി തയ്യാറായിട്ടില്ല. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ മമതാ ബാനർജിക്കെതിരെ നൂറ് കോടി രൂപയുടെ മാനനഷ്ട കേസ് സുവേന്ദു അധികാരിയും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഇതേ സെഷൻ കോടതിയിൽ തന്നെയാണ് ഈ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ രണ്ടു ദിവസത്തിനകം ഇതിനുമായി ബന്ധപ്പെട്ട മറുപടി നൽകണമെന്ന ഒരു ആവശ്യം കൂടി ഈ പരാതിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ ഐപാക് റെയ്ഡുമായി ബന്ധപ്പെട്ട വലിയ വിമർശനങ്ങൾ മമതാ സർക്കാരിനെതിരെ ഉയർന്ന സാഹചര്യത്തിലാണ് രണ്ടാമത് ഇത്തരത്തിൽ പ്രധാനപ്പെട്ട ഒരു മാനനഷ്ട കേസുമായി ബന്ധപ്പെട്ട മമതാ ബാനർജിക്കെതിരെ പരാതി ഉയർന്നു വരുന്നത്. ഐപാക് റെയ്ഡുകളിൽ കടുത്ത വിമർശനം സുപ്രീം കോടതിയുടെ ഭാഗത്ത് നടക്കം മമതാ ബാനർജിക്കെതിരെയും സർക്കാരിനെതിരെയും ഉയർന്നു വന്നിരുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് ഇത്തരത്തിലൊരു മാനനഷ്ട കേസുമായി ബി ജെ പി അടക്കമുള്ള നേതാക്കൾ മുന്നോട്ട് വരികയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ടുള്ള മറുപടി രണ്ട് ദിവസത്തിനകം നൽകണമെന്നുള്ളതാണ് ഈ പരാതിക്കാരൻ പ്രധാനമായും ആവശ്യപ്പെട്ടിട്ടുള്ളത്. ആര്യ.